Hello guys, nest of Rudru എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ രുദ്രുവിനെ നമ്മൾ ഒരുക്കി സുന്ദരനാക്കാൻ പോവാണ്. അവനെ നമ്മൾ ഇന്ന് വരേക്കും സെബാമെഡിന്റെ പ്രോഡക്ട്സാണ് കേട്ടോ യൂസ് ചെയ്ത് വരുന്നത്. അവന്റെ അമ്മാമ്മയാണ് ഇന്ന് അവനെ ഒരുക്കുന്നത്. ഫസ്റ്റ് അമ്മ ബോഡി ലോഷനാണ് കേട്ടോ അവൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ബോഡിയെല്ലാം നന്നായിട്ടും ചെറിയൊരു മസാജൊക്കെ കൊടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും അവന് നമ്മുടെ ബോഡി ലോഷന്. ഇവനിങ്ങനെ കിടക്കുന്നെങ്കിലും അത്ര പാവമൊന്നുമല്ല, നല്ല കുസൃതി കുട്ടനാട്ടോ. അതിനുശേഷം നമ്മളവന് സെബാമെഡിന്റെ ക്രീം സോഫ്റ്റ് എന്നുള്ള ക്രീമാണ് അവന്റെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് സാധാരണ ശരീരത്തും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. പക്ഷെ നമ്മളിപ്പോൾ അവന് മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് സാധാരണ ഞാനാണ് കേട്ടോ അവനെ ഒരുക്കുന്നത്. ഇന്നിപ്പം വീഡിയോ എടുക്കേണ്ട കാര്യമായതുകൊണ്ടാണ് അമ്മ ഒരുക്കുന്നത്. പിന്നെ അമ്മ ഒരുക്കുമ്പോൾ ഇത്തിരി സമയം ഏറെ എടുക്കും. ഫേസൊക്കെ ആണെങ്കിലും മൂക്കൊക്കെ പിടിച്ച് നല്ല മസാജൊക്കെ കൊടുത്തിട്ടാണ് അമ്മ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പം ഒരുക്കി കഴിയും അവനെ. ഞാനാണെങ്കിൽ ഇപ്പം അവനെ ഒരുക്കി കഴിയാറായ സമയമായി കാണും. അടുത്തത് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് അവന് നമ്മൾ സെബാമെഡിന്റെ തന്നെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് വിയർപ്പ് തങ്ങുന്ന ഭാഗത്തും അല്ലെങ്കിൽ ഞൊറിവുകളുള്ള ഭാഗത്തുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇവന്റെ ചെറുതിലാണെങ്കിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ പൗഡറൊന്നും ഇട്ട് കൊടുക്കണമെന്നുള്ള കാര്യം. അങ്ങനെ ഇട്ട് കൊടുക്കാതെ ഈ എന്താണ് ഡയപ്പർ വെച്ച സമയത്ത് അവന്റെ അവിടുത്തെ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ഇളകി പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ പൗഡർ യൂസ് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായത് കേട്ടോ. നമ്മളവന് യൂസ് ചെയ്യുന്ന ബേബി കാജൽ എന്ന് വെച്ചാൽ ശ്രീധരീയത്തിന്റെയാണ് കേട്ടോ. എനിക്കത് നന്നായിട്ടാണ് തോന്നിയത്. ഞാനങ്ങനെ അവനെ പിരികമൊന്നും എഴുതി കൊടുക്കാറില്ല, വല്ലപ്പോഴും എങ്ങാണൊന്ന് എഴുതി കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ തന്നെ നമ്മൾ കയ്യിൽ കുറച്ച് കരി പുരട്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ എനിക്ക് കണ്ണിനകം വരച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ദോഷമാണെന്ന് ഒക്കെ പറയുന്നത് കേൾക്കാം, പക്ഷേ ഞാൻ ബേബി കാജലാണ് യൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കമിഴ്ന്ന് വീണ് കിടക്കുന്നത്. അത്ര കുസൃതിത്തരമാണ് അവന്. അമ്മയ്ക്ക് ഭയങ്കര പേടിയാട്ടോ കണ്ണിനകത്ത് എഴുതി കൊടുക്കാൻ. അമ്മ അങ്ങനെ എഴുതി കൊടുക്കാറില്ല സാധാരണ. ഇന്നിപ്പം ഞാൻ ഇല്ലാത്തത് കൊണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അമ്മ എഴുതി കൊടുത്തതേ ഉള്ളൂ, ജസ്റ്റ് കാണിക്കാനായിട്ട്. അതിനുശേഷം ഈ പൗഡർ ഇടാനൊന്നും അവൻ സമ്മതിക്കില്ല. അവനാ അതെല്ലാം വേണം കളിക്കാനായിട്ട്. നമ്മളൊരു സമയത്ത് ഒരുക്കുന്ന സമയത്ത് എന്തെങ്കിലും അവന്റെ കയ്യിൽ കൊടുത്താലേ അവനതിന് കിടന്നു തരുവുള്ളൂ നമുക്ക് ഒരുക്കാനായിട്ട്. അല്ലെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളവന് നമ്മുടെ ഈ എന്താണ് ക്ലോത്തിന്റെ ഡയപ്പറാണ് കേട്ടോ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല. അതുപോണക്ക് നമ്മുടെ ഉടുപ്പിന്റെ ബട്ടൺസ് ഇടുന്ന കാര്യമൊന്നും കുഞ്ഞിനത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതിനൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും. അവസാനം ഒരു വിധം ഒരുക്കി കുട്ടപ്പനായിട്ട് നമ്മൾ രുദ്രുവിനെ എടുത്തിട്ടുണ്ട്. ആഹാ, ഒരുക്കി കഴിഞ്ഞപ്പോൾ എന്താ സന്തോഷം.